എൻ്റെ പേര് ഡോക്ടർ നയന, Parathuvayalil ആയുർവേദിക് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഇൻ ആയുർവേദയാണ്. പ്രസവാനന്തര ശുശ്രൂഷയ്ക്ക് നമ്മൾ ഓരോരുത്തരും എന്തോരത്തോളം പ്രാധാന്യം നൽകുന്നുണ്ട്. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഒരു പ്രധാന ഘട്ടമാണ് പ്രഗ്നൻസി ആൻഡ് ഡെലിവറി എന്ന് പറയുന്നത്. ഇതിനോടനുബന്ധിച്ച് ഒത്തിരി ചേഞ്ചസ് സംഭവിക്കുന്നു. Physical changes, hormonal changes, mental changes എന്നിവയെല്ലാം സംഭവിക്കുന്നു. ഇതിനെയെല്ലാം പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരുവാനായിട്ടും കൂടാതെ തന്നെ ഒരു സ്ത്രീ കടന്നുപോയ പ്രസവ ക്ലേശവും ഗർഭകാല ക്ലേശവും എല്ലാം ആ ഒരു സ്ട്രെസ്സിൽ നിന്ന് റിലീഫ് കിട്ടാനുമായിട്ട് പോസ്റ്റ് ഡെലിവറി കെയർ, ഒരു scientifically designed post delivery care നിർബന്ധമാണ്. Parathuvayalil ഹോസ്പിറ്റലിൽ നമ്മൾ പോസ്റ്റ് ഡെലിവറി കെയർ ഓഫർ ചെയ്യുന്നു. അതിൽ ഉൾപ്പെട്ടിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറയുന്നത് എല്ലാം അമ്മയുടെയും കുഞ്ഞിൻ്റെയും ശരീരപ്രകൃതിയും രോഗാവസ്ഥയും അനുസരിച്ച് ക്രമീകരിച്ചിരിക്കുന്നതാണ്. Whole body massage, whole body കിഴി, വേതുകുളി, സ്റ്റീം ബാത്ത്, റിലാക്സേഷൻ ടെക്നിക്സ് എന്നിവയെല്ലാം അമ്മയ്ക്ക് ഉള്ള ട്രീറ്റ്മെൻറ്റാണ്. കുഞ്ഞിന് ബോഡി മസാജും അതുമാതിരി തന്നെ ബേബി ബാത്തും ഉണ്ടാവും. പ്രസവശേഷമുള്ള പ്രത്യേക ഡയറ്റായിരിക്കും അമ്മയ്ക്കുള്ളത്. ഉള്ളിലേക്കുള്ള മെഡിസിൻസ് ഉണ്ടാകും. അത് ശരീരത്തിലെ നീർക്കെട്ട് കുറയ്ക്കുവാനും ശരീരത്തിന് ബലം വയ്ക്കുവാനും അതുപോലെ തന്നെ മുലപ്പാൽ വർദ്ധിപ്പിക്കുവാനും വേണ്ടിയിട്ടുള്ളതാണ്. വളരെയധികം ചിട്ടയോടുകൂടി ക്രമീകരിച്ച ഒരു പോസ്റ്റ് ഡെലിവറി കെയറാണ് Parathuvayalil hospital provide ചെയ്യുന്നത്. ഇങ്ങനെ സയൻറ്റിഫിക്കലി ഡിസൈൻഡ് ആയിട്ടുള്ള ഒരു പോസ്റ്റ് ഡെലിവറി കെയർ അമ്മയുടെയും കുഞ്ഞിൻ്റെയും ഭാവി ആരോഗ്യത്തിന് ഒരു മുതൽക്കൂട്ടാണ്.